നമസ്കാരം, പ്രവാസിയിലേക്ക് സ്വാഗതം. ഡൽഹിയിൽ നിന്ന് സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പോയ എയർ ഇന്ത്യ വിമാനത്തിൽ യാത്രക്കാരെ അടക്കം ആശങ്കയിലാഴ്ത്തി ഒരു സംഭവമുണ്ടായി. യാത്രയ്ക്കിടെ കടുത്ത തലകറക്കവും ഛർദിയുമായി ശാരീരിക അസ്വാസ്ഥ്യം നേരിട്ട അൻപത്താറുകാരിയാണ് യാത്രക്കാരെ സങ്കടത്തിലാക്കിയത്. എന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ രക്ഷകനായി ആലുവ രാജഗിരി ആശുപത്രി മെഡിക്കൽ ഡയറക്ടർ രംഗത്തെത്തി. അവശയായ രോഗിയെ രക്ഷിക്കാനായി സഹയാത്രികനായ ഡോക്ടർ ജിജി വി കൂരാട്ടുകുളം തന്റെ ഐഡന്റിറ്റി കാർഡ് വിമാനാധികൃതരെ കാണിച്ച് രോഗിയെ പരിശോധിക്കാൻ സന്നദ്ധ പ്രകടിപ്പിക്കുകയായിരുന്നു. രോഗിയുടെ ഹൃദയമിടിപ്പ് നിരീക്ഷിക്കാൻ ഡോക്ടർ ജിജിയെ സഹായിച്ചത് ധരിച്ചിരുന്ന സ്മാർട്ട് വാച്ചായിരുന്നു. വാച്ച് ഉപയോഗിച്ച് രോഗിയുടെ ഓക്സിജൻ സാച്ചുറേഷൻ കുറവാണെന്നും രക്തസമ്മർദ്ദം കൂടിയിരിക്കുന്നതായും ഡോക്ടർ മനസ്സിലാക്കി. വിമാനത്തിൽ ലഭിച്ചിരുന്ന മെഡിക്കൽ കിറ്റിൽ നിന്നും ഡോക്ടർ ജിജി ആവശ്യമായ മരുന്നുകൾ നൽകിയതോടെ യാത്രക്കാരി പൂർവ്വസ്ഥിതിയിലേക്കെത്തി. അടുത്തുള്ള വിമാനത്താവളത്തിൽ വിമാനം ഇറക്കാമെന്ന തീരുമാനം ഡോക്ടറുടെ ഉറപ്പിൽ ക്യാപ്റ്റൻ വേണ്ടെന്ന് വെച്ചു. മുൻകൂട്ടി നിശ്ചയിച്ചതിലും പതിനഞ്ച് മിനിറ്റ് മുമ്പായി വിമാനം സാൻ ഫ്രാൻസിസ്കോയിൽ പറന്നിറങ്ങി. ജീവനക്കാർ അറിയിച്ചതനുസരിച്ച് മെഡിക്കൽ സംഘം വിമാനത്താവളത്തിൽ രോഗിയെ കാത്തു നിന്നിരുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച രോഗി സുഖം പ്രാപിച്ചു വരുന്നതായി ആശുപത്രി അധികൃതരും വ്യക്തമാക്കി. ഡോക്ടർ ജിജി വി കൂരാട്ടുകുളത്തിന്റെ സമയോചിതമായ ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് എയർ ഇന്ത്യ വിമാനത്തിലെ ജീവനക്കാരും ക്യാപ്റ്റനും നന്ദി അറിയിച്ചു. ഫ്ലൈറ്റിന്റെ ക്യാപ്റ്റൻ ഡോക്ടർ ജിജിക്ക് പ്രത്യേക സമ്മാനവും നൽകി. ഒൻപത് വർഷത്തിലധികമായി രാജഗിരി ആശുപത്രിയിൽ ന്യൂറോളജി വിഭാഗം മേധാവിയാണ് ഡോക്ടർ ജിജി വി കൂരാട്ടുകുളം. വിമാനത്തിൽ ഐഡന്റിറ്റി കാർഡ് പരിശോധിച്ചതിനു ശേഷം മാത്രമേ കുത്തിവയ്പ് അടക്കമുള്ള ചികിത്സകൾ നൽകാൻ അനുവദിക്കൂ എന്നതിനാൽ യാത്ര ചെയ്യുമ്പോൾ ഡോക്ടർമാർ എപ്പോഴും അവരുടെ I D കൈവശം വെക്കണമെന്ന് ഡോക്ടർ പറയുന്നു. സ്മാർട്ട് വാച്ച് പോലുള്ള ഗാഡ്ജറ്റുകളും ഇത്തരം സന്ദർഭങ്ങളിൽ ഉപയോഗപ്രദമാകുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മറ്റൊരു സംഭവത്തിൽ വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ട് നാൽപ്പതോളം യാത്രക്കാർക്ക് പരിക്കേറ്റു. സ്പെയിനിന്റെ തലസ്ഥാനമായ മാഡ്രിഡിൽ നിന്ന് ഉറുഗ്വേയിലേക്ക് തലസ്ഥാനമായ മോണ്ടോവിയയിലേക്കുള്ള യാത്രയ്ക്കിടെയാണ് എയർ യൂറോപ്യ വിമാനം അപകടത്തിൽപ്പെട്ടത്. വിമാനം ശക്തമായ ആകാശച്ചുഴിയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് വിമാനം ബ്രസീലിൽ അടിയന്തരമായി നിലത്തിറക്കി. Air Europa Boeing seven eight seven nine Dreamliner വിമാനമാണ് അപകടത്തിൽപ്പെട്ടതെന്ന് സ്പാനിഷ് എയർലൈൻ അറിയിക്കുകയായിരുന്നു. വിമാനത്തിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് യാത്രക്കാരുണ്ടായിരുന്നുവെന്നും പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പതിനൊന്ന് പേർ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നും അധികൃതർ അറിയിച്ചു. അപകടത്തിന്റെ വീഡിയോയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ മേയിൽ സിംഗപ്പൂർ എയർലൈൻസിന്റെ ബോയിങ് സെവൻ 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 വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടതിനെ തുടർന്ന് യാത്രക്കാരൻ മരിച്ചിരുന്നു. മുന്നൂറ്റി ഇരുപത്തഞ്ച് യാത്രക്കാരുമായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അപകട സമയത്ത് എല്ലാവരോടും സീറ്റ് ബെൽറ്റ് ധരിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നുവെന്നും എന്നാൽ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവർക്കാണ് പരിക്ക് കൂടുതലെന്നുമാണ് വിവരം. പരിക്കേറ്റ യാത്രക്കാരും വിമാനത്തിനുള്ളിൽ സംഭവിച്ച കേടുപാടുകളിൽ ദൃശ്യങ്ങളിൽ കാണാം. അപകടത്തിന്റെ ഭീകരത വ്യക്തമാക്കുന്ന വീഡിയോകളും പുറത്തുവന്നു. വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടപ്പോൾ ഇരിപ്പിടത്തിലുണ്ടായിരുന്ന യാത്രക്കാരൻ പറന്ന് ലഗേജ് ബോക്സിൽ എത്തിയതായും ഇയാളെ മറ്റു യാത്രക്കാർ ചെന്ന് താഴെ ഇറക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. വിമാനത്തിനകത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇവയെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.